നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.
നാട്ടിലെവിടാ? Yes, welcome back. അങ്ങനെ നമ്മൾ നമ്മുടെ സോഷ്യൽ പേജസിൽ വീണ്ടും ലൈവ് വന്നിരിക്കുകയാണ്. ഞാനിവിടെ ദുബായിലാണുള്ളത്. പക്ഷെ എൻ്റെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട സൈഫുദ്ദീൻ കള്ളാടും അതുപോലെ തന്നെ അനസും നാട്ടിൽ നിന്ന് ജോയിൻ ചെയ്യാനായിട്ട് റെഡിയാണ്. സൈഫുദ്ദീൻ കണ്ട തൊപ്പിയൊക്കെ വെച്ച് വെയിലുള്ളാതിരിക്കാൻ തൊപ്പിയൊക്കെ വെച്ച് അവിടെ ഫുൾ ഓൺ ലൈക്ക് ഒരു ഗൈഡായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഫുൾ കാര്യങ്ങൾ പറഞ്ഞിരുന്നാ പറഞ്ഞിട്ടുള്ളത്. Let's go. Hello,
Hello Swathi, yes പറഞ്ഞോളൂ.
എന്തുണ്ട് സൈഫുദ്ദീൻ വിശേഷങ്ങള്?
വിശേഷങ്ങളൊക്കെ സുഖമാണ്.
സുഖാണ്.
ഇന്നലെ
ആ
ഇന്നലെ വേൾഡ് ടൂറിസം ഡേ ആയിരുന്നു.
ആ
കാസർഗോഡ് നന്നായിട്ട് ആഘോഷിച്ചു.
ആഹാ
എല്ലാ ശ്രോതാക്കൾക്കും ബേക്കലിൽ നിന്നും വേൾഡ് ടൂറിസം ദിനാശംസകൾ.
ആ thank you so much Saifuddin, thank you so much. അപ്പൊ എനിക്ക് ആക്ച്വലി സന്തോഷമാണ് ഇങ്ങനെ ലൈവ് പോകുമ്പോൾ അത്യാവശ്യം സംസാരിക്കുന്ന ആൾക്കാരെ കിട്ടുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്. ചിലപ്പോൾ അവർ സ്ഥലമൊക്കെ കാണിച്ചു തരും, ഒന്നും മിണ്ടില്ല. പക്ഷെ സൈഫുദ്ദീൻ ആവുമ്പോൾ നമുക്ക് ആ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുമല്ലോ അല്ലേ? നമ്മളിപ്പോ എവിടെയാണുള്ളത്?
തീർച്ചയായും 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 അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
<laughs> Thank you. നമ്മളിപ്പോ എവിടെയാണുള്ളത് സൈഫുദ്ദീൻ?
ഞാനിപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ടയുടെ അകത്താണുള്ളത്.
ഓക്കെ. ആ
എന്റെ പിറകിൽ കാണുന്നത് നമ്മുടെ വാച്ച് ടവറാണ്.
ആ ഓക്കെ.
40 ഏക്കറിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്.
ആ
2 ഏക്കറോളം 4 ഏക്കറോളം സ്ഥലം അതിന്റെ പുറത്ത് ചുറ്റുമായിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 38 പ്ലസ് 4 കൂടി കഴിഞ്ഞാൽ 42 ഏക്കറിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നുള്ളത്.
ഓക്കെ. ആ ആ
കോട്ടകളുടെ നാടാണ് കാസർഗോഡ്.
അതെ.
ഇത് കൂടാതെ ഒരുപാട് കോട്ടകൾ വേറെയുണ്ട്.
ഉവ്വ്. ഇപ്പൊ ആ കാണുന്നത് എന്താ, വാച്ച് ടവർ ആണോ അതോ?
ഇത് വാച്ച് ടവർ ആണ്, നിരീക്ഷണ ഗോപുരം എന്ന് പറയും.
ആ ഓ my God. Okay.
ഞാൻ ചരിത്രം പറയുന്നതിന് മുമ്പ് പറയാം.
ആ
പണ്ട് ഈ ഇതിലേക്ക് ആയുധങ്ങളും മറ്റ് സാമഗ്രികളും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ചെരിഞ്ഞ പ്രതലത്തിലൂടെ ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ.
അതിലൂടെയാണ് ആയുധങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നത്.
ആ
പിന്നെ ഞാൻ വേറെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ
അതിനു മുമ്പ് ഞങ്ങൾ മേലോട്ടേക്ക് പോവാണ്.
ആയിക്കോട്ടെ
ബേക്കൽ കോട്ടയുടെ നിരീക്ഷണ ഗോപുരത്തിന്റെ മുകളിലേക്ക് പോവാണ്.
ആയിക്കോട്ടെ. ഒരുപാട് ടൂറിസ്റ്റ് ഒക്കെ വരുന്നുണ്ടല്ലേ?
കോട്ടയുടെ കുറച്ച് തീർച്ചയായും തീർച്ചയായും ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
ആഹാ,
അതേപോലത്തെ സഞ്ചാരികളും ഒരുപാട് പേര് വരുന്നുണ്ട്. കർണാടക.
നമ്മളും കേറുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ, സത്യം പറയാലോ.
യെസ്, തീർച്ചയായും.
ആ കമ്പിയൊക്കെ ഉണ്ട് പിടിച്ചു കയറാൻ.
ഞാൻ കോട്ടയുടെ കുറച്ച് ചരിത്രം ആദ്യം പറയട്ടെ.
ആ ഓ പറയൂ, പ്ലീസ് പ്ലീസ് പറയൂ.
അറബിക്കടലിൽ നിന്നും കെട്ടിയുയർത്തിയ പോലെ ആയിരക്കണക്കിന് ചെങ്കല്ലുകൾ കൊണ്ട് അഷ്ടാകൃതിയിൽ നിർമ്മിച്ച ബേക്കൽ കോട്ട ചരിത്രത്തിലെ നിരവധി പടയോട്ടങ്ങൾക്ക് സാക്ഷിയായതിനു ശേഷം ഇന്ന് കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമായി വിനോദസഞ്ചാരികൾക്കിടയിൽ തലയുയർത്തി നിൽക്കും. കർണാടകയിലെ ഹംപി ആസ്ഥാനമായിരുന്ന വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനം അധികാരത്തിലേറിയ കിരി രാജവംശത്തിലെ ഹിരിയ വെങ്കപ്പ നായിക്ക് 1500-580 നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും തുടർന്ന് ഭരിച്ച ശിവപ്പ നായിക്കിന്റെ കാലത്താണ് ബേക്കൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായത്.
ഓ, മേലെ എത്തിയപ്പോ ഞങ്ങൾ കത്തിച്ചു.
ശ്വാസം കിതച്ചു, അത് മനസ്സിലായി. ആ വീരനായിക്കിന്റെ പേര് അതുകൊണ്ട് മുഴുവൻ കേട്ടില്ല, ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടായിരുന്നു.
ശിവപ്പ നായിക്കാണ് ഈ കോട്ട പൂർത്തീകരിച്ചത്.
ഓക്കെ.
അതെ
ആ, ഇതാണ് നമുക്ക് വാച്ച് ടവറിൽ നിന്നുള്ള വ്യൂ അല്ലേ?
അതെ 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 അതെ. ഇവിടുന്ന് എന്തൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത് പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്.
ആ,
അതിനുശേഷം ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും പറഞ്ഞോളൂ. നമുക്ക് സമയം കൂടി ഒന്ന് നോക്കിക്കോളണേ.
തീർച്ചയായും.
ഓക്കെ.
1763-ൽ മൈസൂർ ഭരണാധികാരിയായ ഹൈദരലിയുടെയും 1782-ൽ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് മകനായ ടിപ്പു സുൽത്താന്റെ നിയന്ത്രണത്തിലായിരുന്ന ഈ കോട്ട 1799-ൽ നാലാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു കൊല്ലപ്പെട്ടതോടെ മലബാറിൽ ആതിഥ്യമർപ്പിച്ച ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായ ബേക്കൽ കോട്ട സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തോടുകൂടി കേരള സംസ്ഥാനത്തിന്റെ ഭാഗമായി.
ആ. ആ, ഓക്കെ
ഇതാണ് നമ്മുടെ കോട്ടയുടെ ചരിത്രം.
ഓക്കെ. ഹാ ഹാ.
ഇന്ന് കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ. ഹാ.
അവരാണ് സംരക്ഷിത സ്മാരകമായി ഈ കോട്ടയെ പരിപാലിച്ചു വരുന്നത്.
ആഹാ, ഓക്കെ.
അപ്പൊ ഞാൻ കുറച്ച് വ്യൂ കാണിക്കുകയാണ്.
പ്ലീസ് കാണിക്കൂ.
ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾ കാണുന്ന ഈ ഡൂംസ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
എന്ത് കാണുന്നുണ്ടോന്ന് ചോദിച്ചേ?
കുറച്ച് പള്ളി പോലെ ഒരു വലിയൊരു സാധനം കാണുന്നുണ്ടോ?
ഉവ്വ്, ആ ഒരു റെഡ് കളറിലുള്ളതാണോ?
കുറെ ദൂരം റെഡ് കളറിലല്ല,
ഗോപുരം പോലെ ഒരു റെഡ് കളർ ഷെയ്ഡില്.
ഒരു വൈറ്റ് കളറില് ഒരു പള്ളി പോലെ കാണുന്നുണ്ട്. കുറെ സാധനങ്ങൾ കുറെ ദൂരം
സത്യം പറഞ്ഞാൽ ഇല്ല.
കിട്ടുന്നില്ല.
പക്ഷെ നമുക്കവിടെ കാണാനുണ്ട്, നിറയെ നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആയിട്ട് അത് കാണുന്നുണ്ട്.
ഓക്കെ, ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല.
ആ ആ
ഒരു പ്രവാസിയായ മലയാളി, കാസർഗോഡുകാരനായ ഒരു മലയാളി, കുണിയ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരാൾ 150 ഏക്കറിൽ വലിയൊരു യൂണിവേഴ്സിറ്റി, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അവര് ചെയ്ത് വെച്ചിരിക്കുന്ന നിർമ്മാണങ്ങളാണ് ഇതൊക്കെ.
ആ ആ ഓക്കെ. ഹാ ഹാ.
അപ്പൊ അതില് അദ്ദേഹം ഓയിൽ കമ്പനിയിലായിരുന്നു കുണിയൻ ഇബ്രാഹിം ഹാജി. അദ്ദേഹം ഇതില് വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ.
അതിന്റെ കുറച്ച് ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, എനിക്ക് നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റും.
ഇപ്പൊ വൈറ്റ് കളറിലുള്ള പള്ളി കാണാനുണ്ട് കേട്ടോ.
സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ഓ,
ഇപ്പൊ പള്ളി കാണാനുണ്ടെന്ന് പറയണേ വൈറ്റ് കളറില്.
ഇപ്പൊ കാണുന്നുണ്ടല്ലേ? അത് പള്ളിയല്ല, അത് യൂണിവേഴ്സിറ്റി.
ആ, ഉണ്ട് ഉണ്ട്, പള്ളിയല്ല.
കുണിയ ഇബ്രാഹിം ഹാജിയുടെ നമ്മുടെ പ്രവാസി സുഹൃത്തിന്റെ സംഭാവനയാണത്.
ആഹാ, ഗ്രേറ്റ്.
രണ്ടാമതൊന്ന് ഇപ്പൊ കാണുന്നുണ്ടോന്ന് അറിയില്ല, കുറച്ച് ദൂരം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കുറെ ബിൽഡിങ്സ് കാണാൻ വേണ്ടി പറ്റും. കാണുന്നുണ്ടോ?
ഉവ്വ്, ബിൽഡിങ്സ് ആ ഉവ്വ് കാണുന്നുണ്ട്.
ആ ബിൽഡിങ്സ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്.
ആഹാ. ഓ.
സെൻട്രൽ യൂണിവേഴ്സിറ്റി കാസർഗോഡാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കാസർഗോഡ് സ്ഥിതി ചെയ്യുന്നത് അത് പെരിയയിലാണ്.
ആ.
അതാണ് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റുന്നുള്ളത്.
ഓക്കെ.
നമ്മൾ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ബേക്കൽ ബീച്ച് കാണാം. കാണുന്നുണ്ടോ?
പിന്നെ ബീച്ച് കാണുന്നുണ്ട്.
ബീച്ച് കാണുന്നുണ്ട് അല്ലേ?
ആ.
ആ ബീച്ചിന്റെ തുടക്കത്തിൽ കാണുന്നത് നമ്മുടെ ഇവിടെയുള്ള ഫിഷ് ലാൻഡിംഗ് സെന്റർ ആണ്. അവിടെ കുറെ തോണികളൊക്കെ കാണാം.
ഓക്കെ.
അവിടുന്ന് മീൻപിടുത്തം, അവിടുന്ന് മീൻ പിടിക്കും. ഒരുപാട് നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
Great great great.
അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ലൈവായി വരാൻ പോകുന്ന അനസ്, അതേപോലെ തന്നെ ഒരു പ്രവാസി സുഹൃത്തായ ലത്തീഫും കൂടി ചെയ്യുന്ന BRDC നിന്ന് ലീസിനെടുത്ത പാർക്കാണ്. ആ പാർക്കില്
അപ്പൊ നമുക്ക് അനസിന്റെ അടുത്തേക്ക് പോവാം അല്ലേ?
അതെ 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 അനസിന്റെ അടുത്തേക്ക് പോവാം.
ഓക്കെ, അനസിന്റെ അടുത്തേക്ക് പോവാം.
അപ്പൊ ആ പാർക്കും കൂടി നിങ്ങൾ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് സൈഫുദ്ദീൻ ഇനി വേറൊരു സ്ഥലത്തേക്ക് പോവല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും
അല്ല, ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പോവാം.
വേഗം പറഞ്ഞോളൂ സൈഫുദ്ദീൻ, നമുക്ക് സമയം വളരെ കുറവാണ്.
ഞാൻ ഈ സൈഡിലൊക്കെ കാണുന്നുള്ളത് ബേക്കൽ കോട്ടയുടെ ചുറ്റുമതിലാണ്.
ആ ആ
21 കൊത്തളങ്ങളാണ് മൊത്തമായിട്ട് ബേക്കൽ കോട്ടയിലുള്ളത്.
ഓക്കെ. ആ
ചുറ്റുമതിലും അതേപോലെ തന്നെ അകത്ത് ഈ കാണുന്ന അതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ 21 കൊത്തളങ്ങളാണ് ഉള്ളത്.
ഗ്രേറ്റ്. ആ
അതുകൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് 21 കിണറുകളുണ്ട്.
ആ
ഈ കിണറുകളൊക്കെ പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു വരികയാണ്.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം, ഇവിടെ എക്സ്കവേഷൻ ചെയ്തിരുന്നു.
ആ
ഖനനം നടത്തിയപ്പോൾ കിട്ടിയ കുറെ പഴയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ കുഴിച്ചെടുത്ത് അത് സംരക്ഷിച്ചു വരുന്നുണ്ട്.
അതെ. ഓക്കെ. ഹാ ഹാ.
ഓക്കെ, അതിൽ ഏകദേശം 600 പഴയ കോയിനും അതുപോലുള്ള ഇത് കിട്ടിയിരുന്നു. കുഴിച്ചെടുത്തപ്പോ കിട്ടിയ സാധനങ്ങളൊക്കെ തൃശ്ശൂർ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ സർക്കിൾ ഓഫീസിലാണ് ഇപ്പോ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇനി അനസിലേക്ക് പോവാം.
ഗ്രേറ്റ് ഗ്രേറ്റ്. തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് സൈഫുദ്ദീൻ ഇനി നമുക്ക് മറ്റൊരു സ്ഥലം കൂടെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യൂ പോയിന്റ് കൂടി നമുക്ക് ബേക്കലിൽ നിന്ന് കാണാൻ ഉണ്ട്. പക്ഷേ ഇപ്പൊ നമ്മൾ നേരെ അനസിലേക്ക് പോവാണ്. അനസ് അവിടെ ബേക്കൽ ബീച്ച് പാർക്ക് അവിടെയാണുള്ളത്. അനസ് കേൾക്കുന്നുണ്ടോ നമ്മളെ?
എടുത്തോ.
അനസ് വാച്ച് ടവറിന്റെ മുകളിൽ നിൽക്കുക തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, ഞങ്ങൾ ബേക്കൽ ബീച്ച് പാർക്കിനകത്താണ്. ബേക്കൽ ബീച്ച് പാർക്കിനകത്ത്.
ബേക്കൽ ബീച്ച് പാർക്ക്. ആ,
അതെ അതെ. ഈ ബേക്കൽ ബീച്ച് പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയുടെ അഭിമാനമായി നിൽക്കുന്ന ബേക്കൽ കോട്ടയുടെ അതേ പ്രാധാന്യത്തോട് കൂടിയിട്ട് ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ് ബേക്കൽ ബീച്ച് പാർക്ക്.
ഒന്ന് നമുക്കതൊന്ന് വ്യൂ ഒന്ന് കാണിച്ചു തരാമോ അങ്ങോട്ട്?
ഓ തീർച്ചയായും.
ഒന്ന് പ്ലീസ്. Yes, wow,
ഞാനിപ്പോ ഈ ബേക്കൽ ബീച്ച് പാർക്കിന്റെ zip line ടവറിന്റെ മുകളിലാണ് നിൽക്കുന്നത്.
zip line.
ഇപ്പോൾ നമ്മൾ കാണുന്നത് യെസ്, സിപ്പ് ലൈനിന്റെ ആ ഒരു ടവർ.
അപ്പൊ അവിടെ വന്നാൽ ഈ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് അർത്ഥം അല്ലേ?
ഓ, സിപ്പ് ലൈൻ മാത്രമല്ല, ഇതിനകത്ത് വേറെയും കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. ഞാൻ അതിനെ കുറിച്ച് പറയാം.
ആയിക്കോട്ടെ.
ഇപ്പൊ നമ്മൾ ഈ കാണുന്നുള്ളത് ഈ അറബിക്കടലിനോട് ചേർന്നടുത്ത് നിൽക്കുന്ന ബേക്കൽ ബീച്ച് പാർക്കിനകത്തുള്ള orchid beach front wedding destination ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഇപ്പൊ കാണിക്കുന്നുള്ളത്.
ആഹാ, എന്ത് ഭംഗിയത്.
ഈ പാർക്കിന്റെ ഒരു മനോഹരം എന്ന് വെച്ചാൽ അനേകം, അതായത് കടലിനോട് ഇത്രയും അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമായതിനാലും ഇതിന്റെ പരിപാലകരായ BRDC വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മിയാവാക്കി കൺസെപ്റ്റിലുള്ള കാടുകൾ അല്ലാതെ തന്നെ ഇഷ്ടം പോലെ രീതിയിലുള്ള വൃക്ഷങ്ങൾ ഇതിനകത്ത് നട്ട് നടത്തി പരിപാലിച്ചിട്ടുണ്ട്. അതാണ് കേരളത്തിൽ ഇതേപോലെ രീതിയിലുള്ള, അതായത് ഇത്രയും മരങ്ങൾ, അതിനോട് അനുബന്ധിച്ച് നല്ല രീതിയിലുള്ള പാർക്കിങ്ങും അതിന്റെ മനോഹര കാത്തു നിൽക്കുന്ന രീതിയിലുള്ള ബീച്ചും നമുക്ക് വേറെ കാണിക്കാനില്ല എന്ന് തന്നെ പറയണം.
വാവ്, മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം അല്ലേ?
ഹലോ,
ഇവിടെ ഇപ്പൊ ഒരുപാട് ഡെസ്റ്റിനേഷൻ വെഡിങ്സിന്റെ ഒക്കെ ഭാഗമായിട്ട് ആളുകളൊക്കെ വരുന്നുണ്ടല്ലേ ഈ ഒരു പാർക്കിലേക്ക്, ബീച്ച് പാർക്കിലേക്ക്?
അതെ അതെ, തീർച്ചയായും നമുക്ക് ഡെസ്റ്റിനേഷൻ വെഡിങ് ഉണ്ട്. നെക്സ്റ്റ് മന്ത് ഞങ്ങൾക്ക് ഇവിടെ ഒരു കാശ്മീരി വെഡിങ് നടക്കാനുണ്ട്.
ആഹാ,
അതുകൂടാതെ നാളെ ഒരു വെഡിങ് നടക്കുന്നുണ്ട് ഇവിടെ.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. ഇപ്പൊ നമ്മള് ബേക്കലിലേക്ക് ഒരു ടൂറിസം, I mean ഒരു ടൂറിസ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ മസ്റ്റായിട്ട് വരുന്ന അല്ലെങ്കിൽ വന്ന ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന ഒരു ഏരിയ ആണല്ലേ ഇത്?
തീർച്ചയായും തീർച്ചയായും മസ്റ്റ് വിസിറ്റും കൂടിയാണ് ഈ ഏരിയ ഉള്ളത്. ഇതിനകത്ത് ഞങ്ങൾ പുതുതായിട്ട് കുറച്ച് ആക്ടിവിറ്റീസും കൂടി ചെയ്തിട്ടുണ്ട്. അതായത് അത് ആ ടവർ ഉള്ളത് കുറെ ദൂരമാണ്, അപ്പുറത്തെ സൈഡിലാണ്.
ആ
23 ഏക്കറാണ് ഈ ടോട്ടലി ബേക്കൽ ബീച്ച് പാർക്ക് എന്ന് പറയുന്ന സ്ഥലം ഉള്ളത്. ഇതിനകത്ത് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആയിട്ട് couple swing, sky cycling, free fall, wall climbing അങ്ങനെയുള്ള ആക്ടിവിറ്റീസും സിപ്പ് ലൈനും കൂടിയുണ്ട്. പിന്നീട് പുതുതായിട്ട് പെറ്റ് സ്റ്റേഷൻ അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്ത് വരുന്നുണ്ട്.
ഓക്കെ.
ഞങ്ങൾ കാസർഗോഡ് ജില്ലയുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ഇതും കൂടി ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ബാക്ക് ബെഞ്ച് എന്നാണ് അതിന് പറയുന്നുള്ളത്.
ആഹാ,
ടാലന്റ് ഹണ്ടിങ് ഷോ ആണ്.
ഓ, അത് കാസർഗോഡുകാർക്ക് മാത്രമേ ഉള്ളൂ?
ഇന്ന് കാസർഗോഡുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പുറത്തുള്ള എല്ലാവർക്കും വന്ന് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, എൻജോയ് ചെയ്യാം. അതിന്റെ ഉദ്ദേശം കാസർഗോഡുള്ള ടാലന്റ് ഉള്ള ആൾക്കാർക്ക് ഈവനിങ് ടൈമുകളിൽ സാറ്റർഡേ സൺഡേ അവരുടെ ടാലന്റ് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് ആണത്.
ഓക്കെ, ഗ്രേറ്റ്.
ഇന്ന് വൈകുന്നേരമാണ് അതിന്റെ സ്റ്റാർട്ടിങ്.
ആഹാ,
ഇന്നത്തെ ദിവസം നമുക്ക് അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടിയുണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ നല്ല ദിവസമാണ് തെരഞ്ഞെടുത്തത് അല്ലേ?
അതുകൂടാതെ ഇന്നത്തെ ഓ തീർച്ചയായും തീർച്ചയായും. അതുകൂടാതെ ഇന്നത്തെ ദിവസത്തിന്റെ വേറൊരു സ്പെഷ്യാലിറ്റിയും ഇവിടെ ഞങ്ങൾ കേരളത്തിലെ ഫസ്റ്റ് ടൈം ആയിട്ട് ലാൻഡേൺ ഫെസ്റ്റ് നടത്തുന്നുണ്ട്.
ലാന്റേൺ ഫെസ്റ്റ്, നമ്മൾ ഗോവയിലൊക്കെ കണ്ടുവരുന്ന ലാന്റേൺ ഫെസ്റ്റ് അല്ലേ?
ആ യെസ്, ആ അതെ അതെ അതെ.
ഗ്രേറ്റ്.
1000-ത്തോളം ലാൻഡേണുകൾ ഇന്ന് ബേക്കൽ ബീച്ചിന്റെ ഒരു 7:30 ആകുമ്പോഴേക്കാണ്, 6:30 7:30 ആകുമ്പോഴേക്ക്, അതായത് സൺസെറ്റ് ഒന്ന് ഒതുങ്ങിയ പാട് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എത്ര മണിക്കാ? നമുക്കൊരു വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരണം കേട്ടോ അനസേ, നമുക്കത് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യാം.
അതിന്റെ ഓ ഷുവർ ഷുവർ, തീർച്ചയായും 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 തീർച്ചയായും.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ നേരത്തെ നിങ്ങൾ ഇതിന് സംസാരിച്ച ആൾക്കാർക്കൊക്കെ ഞങ്ങൾ ബേക്കൽ ബീച്ച് പാർക്ക് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഇതിലൂടെയാണ് ഇതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നുള്ളത്.
നമ്മുടെ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നത് തന്നെയാണ് അല്ലേ ഇതെല്ലാം?
അതെ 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 അതെ,
BRDയുടെ.
Okay, യെസ് യെസ്, മനസ്സിലായി മനസ്സിലായി.
Beach park എന്നുള്ളത്. അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മളെല്ലാം അത് ഫോളോ ചെയ്യും, നമ്മളത് നോക്കും കേട്ടോ എന്തായാലും. അപ്പൊ നമുക്കിനി പതുക്കെ അനസെ, വളരെ സന്തോഷം, thank you so much.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കൊന്ന് പതുക്കെ സൈഫുദ്ദീനിലേക്ക് തന്നെ ഒന്ന് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണേ.
ഓ ഓ okay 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 okay.
okay Okay, അപ്പൊ നമുക്ക് കുറച്ച് സമയമായി, അതുകൊണ്ടാണ്.
ഞങ്ങൾ
പറയൂ.
ശരി ശരി, okay okay okay, thank you.
ശരി, okay, thank you, thank you so much.
ഞങ്ങൾ ഇതിന്റെ പാർക്കിന്റെ തന്നെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ടുള്ളത് ഞങ്ങൾ ഈ പാർക്കിംഗ് സ്പേസും ബാക്കിയുള്ള ഈ ഒരു ഗ്രീനറിയാണ്.
ആഹാ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് പ്രത്യേകിച്ച് ആ ഒരു ബീച്ച് വ്യൂ കൂടി വരുമ്പോഴേ ഒരു നല്ലൊരു കളർ കോമ്പിനേഷൻ അവിടെ വരുന്നു എന്നുള്ളതാണ്.
അത്
ആക്ച്വലി എൻ്റെ ബാക്ക് ഡ്രോപ്പും അതുപോലെ തന്നെ വീഡിയോയും എല്ലാം ഒരേ കളർ ആവുമ്പോൾ അതൊരു ഭംഗി തന്നെയാണ്.
ഇത് ക്യാമറയിൽ എത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. അതെ അതെ, അല്ല വീഡിയോയിൽ എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. ഞങ്ങൾ ഈ ടവറിന് മുകളിൽ കയറി നിന്ന് നോക്കുമ്പോണ്ടല്ലോ, അത് വളരെ വളരെ സുന്ദരമായ ഒരു ഇതായിട്ടാണ് കാണുന്നുള്ളത്.
വരുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് നാട്ടിൽ വരുമ്പോൾ. അപ്പൊ നമ്മളെ ഇവിടെയൊക്കെ കാണിച്ചു തരണം അതൊക്കെ. Okay okay Anas, thank you so much.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമുക്കിനി സൈഫുദ്ദീൻ അവിടെ റെഡിയാണോ?
യെസ്, റെഡിയാണ്.
യെസ്. അപ്പൊ നമ്മൾ ഇനി നമ്മളുടെ വാച്ച് ടവറിൽ നിന്ന് നമ്മൾ നേരെ എങ്ങോട്ടാ വന്നിട്ടുള്ളത് സൈഫുദ്ദീൻ ഇപ്പോ?
യെസ്, ഞാനിപ്പോ വാച്ച് ടവറിൽ നിന്ന് നേരെ വന്നിരിക്കുന്നത് നമ്മുടെ സൺസെറ്റ് പോയിന്റിലേക്കാണ്.
ആ, വാ, ഓക്കെ.
ഇതാണ് സൺസെറ്റ് പോയിന്റ്, കാണുന്നുണ്ടോ?
ആഹാ, പിന്നെ കാണുന്നുണ്ട്, നന്നായിട്ട് കാണുന്നുണ്ട്, നല്ല ഭംഗിയിൽ കാണുന്നുണ്ട്.
ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ബോംബെ ഫിലിമിന്റെ ഏറ്റവും മനോഹരമായ ഭാഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആഹാ, ഓക്കെ.
മനീഷ കൊയ്രാളയും അതേപോലെ തന്നെ അരവിന്ദ് സ്വാമിയും തകർത്ത് അഭിനയിച്ച ഒരു പടമായിരുന്നു ബോംബെ ഫിലിം.
അതെ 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 അതെ. ആ അറ്റത്ത് കാണുന്ന ആ ഒരു റൗണ്ട് ആണോ?
ഇവിടെ ഉയരെ എന്നുള്ള സോങ് ഏതാണ്?
ആ നമ്മളിപ്പോ ആ കാണുന്നത് അതിന്റെ ആ ഒരു ഏരിയ അല്ലേ അവിടെ ചെന്ന്, അല്ലേ? അവിടെയല്ലേ അവരുടെ ആ ഒരു ഷൂട്ട് വരുന്നത് പാട്ടിന്റെ?
അവര് അതിനകത്ത് നിന്നുകൊണ്ട് അവിടെ ആ തിരമാലകൾ അടിക്കുന്ന സമയത്തായിരുന്നു അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
യെസ്. ആഹാ, ഓക്കെ ഓക്കെ,
നമുക്ക് തിരമാലകൾ ഇവിടെ കല്ലിലൊക്കെ അടിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും.
യെസ് യെസ്. അങ്ങോട്ട് നമുക്ക് ടൂറിസ്റ്റിന് ആക്സസ് ഉണ്ടോ?
ഇത് അറബിക്കടലാണ്. ടൂറിസ്റ്റുകൾക്ക് ആ നമ്മുടെ ഈ ഗോപുരത്തിന്റെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ 21 ഗോപുരത്തിൽ ഒന്ന് അതാണ്.
പോവാ അല്ലേ? ആ, ഓ, ഇതുപോലത്തെ 27 ഉണ്ട്. ഓ ഗ്രേറ്റ്.
അത് കുറെയൊക്കെ മതിലിനകത്താണ്. പുറമെ കോട്ടയ്ക്ക് പുറമെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
ആ,
അതുകൂടാതെ നിങ്ങൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഈ ചുറ്റും മതിലിലുള്ള ഗോപുരം.
അയ്യോ, അവിടെ ആൾക്കാരെയൊക്കെ നിങ്ങൾ തടുത്ത് നിർത്തിയിരിക്കുകയാണ്, അവരെയൊക്കെ കടത്തിവിടൂ.
ഇല്ല ഇല്ല ഇല്ല, അവർ പോകുന്നുണ്ട്.
<laughs> Okay okay okay. ആ,
എന്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് ഇന്ന് എന്റെ ബ്രദറും കൂടിയായ ഷംസുദ്ദീനാണ്, പ്രവാസി സുഹൃത്താണ്.
സന്തോഷം Shamsuddin. Shamsuddin, thank you so much. അപ്പൊ നമ്മൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു അല്ലേ ബേക്കലിന്റെ?
ബേക്കലിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു.
ഞാൻ
യെസ്, അതെ അതെ അതെ.
സമയക്കുറവാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാനുണ്ടായിരുന്നു.
<laughs>
അതിനകത്ത് ആയുധപ്പുരയും അതേപോലെ തന്നെ ഒരു നമ്മുടെ വിശ്രമ മന്ദിരമൊക്കെ ഉണ്ട് കേരള സർക്കാരിന്റെ.
ആ ആ, വാവ്, ആഹാ,
അതൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണമെങ്കിൽ 40 ഏക്കർ ആയതുകൊണ്ട് ഈ തിരക്കിനിടയിൽ അതൊക്കെ മറ്റൊരു അവസരത്തിൽ തീർച്ചയായും കാണിച്ചു തരുന്നതായിരിക്കും.
സമയമില്ല. അതെ, അയ്യോ, സോ സ്വീറ്റ്. ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ വരുന്നതായിരിക്കും കാണാൻ. ഇനി അതുപോലെ തന്നെ നമുക്ക് അവിടുത്തെ ലാന്റേൺ ഫെസ്റ്റ് ഒക്കെ നടക്കുന്ന സമയത്ത് അതിന്റെ വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോ ഒന്ന് കാണാമോ സൈഫുദ്ദീനെ നമുക്ക്? സൈഫുദ്ദീൻ കള്ളാട്.
ഒന്ന് ഫേസ് ഒന്ന് കാണിച്ചു തരും.
യെസ്, തീർച്ചയായും.
ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം സൈഫുദ്ദീൻ, നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നതിൽ. അപ്പൊ പ്രവാസി സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട് ഇങ്ങനെ കാണുക എന്ന് പറയുന്നത് അത് എപ്പോഴും കിട്ടുന്ന ഭാഗ്യമല്ലല്ലോ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും, അനസാണെങ്കിലും അതെ സൈഫുദ്ദീൻ ആണെങ്കിലും അതെന്ന് നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്തു ആ വെയിലത്ത് നിന്നിട്ട്, നമുക്കറിയാം ബീച്ചിലൊക്കെ ഉച്ചയ്ക്ക് പോയി നിന്നുള്ള അവസ്ഥ എന്താന്ന്. അപ്പൊ എനിക്ക് നിങ്ങളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും GCC മുഴുവനുള്ള മലയാളികളുടെയും ബേക്കലുകാരുടെയും സ്നേഹം അറിയിക്കാനുണ്ട്. Thank you so much for joining us. Okay,
ഇത് നിർത്തുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടി.
പറയൂ പറയൂ.
കാരണം ബേക്കലില് താജ് പോലെ താജിന്റെ 2 5 സ്റ്റാർ റിസോർട്ടുകളാണ് ഉള്ളത്.
ആഹാ,
അതേപോലെ തന്നെ ലളിതിന്റെ ഒരു റിസോർട്ട് കൂടിയുണ്ട്.
ഓക്കെ,
ഇപ്പൊ അതിവേഗം വളർന്നു വരുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്.
തീർച്ചയായിട്ടും
മലയാളികൾക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു മേഖലയാണ് ടൂറിസം.
തീർച്ചയായിട്ടും.
പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇവിടെ വരികയാണെങ്കിൽ അവരുടെ അടച്ചിട്ട വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുക്കണം. നല്ലൊരു വരുമാനം ഉണ്ടാക്കാം.
ഗ്രേറ്റ്, തീർച്ചയായിട്ടും.
നമുക്ക് സ്റ്റാർ റിസോർട്ട് ഉണ്ടാവുമ്പോൾ അതിന് വലിയ റേറ്റ് ആയിരിക്കും ഉണ്ടാവുക.
അതെ, ഓഫ് കോഴ്സ്,
ഹോം സ്റ്റേകൾക്ക് ഭയങ്കര ഡിമാൻഡാണ്, ബഡ്ജറ്റ് റൂംസിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പൊ അവരിവിടെ സ്ഥാപനങ്ങൾ തുടങ്ങട്ടെ എന്ന് റിക്വസ്റ്റ് ചെയ്യും.
ഗ്രേറ്റ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you so much. അപ്പൊ once again okay Anas and Saifuddin, അപ്പൊ നമ്മൾ ഇനി നേരിട്ട് കാണാനൊക്കെ പറ്റട്ടെ. Okay, thank you so much for joining. Bye.
You welcome Sadi. Bye.
Yes please. Okay, അങ്ങനെ നമ്മളിതാ നമ്മൾ ബേക്കലിൽ നിന്ന് വളരെ മനോഹരമായിട്ട് നിങ്ങൾ കണ്ടോ വാച്ച് ടവറൊക്കെ? അതെന്തോ എനിക്ക് തോന്നുന്നു അത് മുഴുവനും നമ്മളുടെ കയ്യിൽ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. Let me check കേട്ടോ. അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മളതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഫേസ്ബുക്ക് ലൈവ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും വരണം കേട്ടോ, എല്ലാവരും വിളിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു വാട്ടർ ബ്രേക്കിലേക്ക് പോവാണ്. വാട്ടർ ബ്രേക്കിന് ശേഷം will be back. Stay tuned.
Nostalgia നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.
നാട്ടിലെവിടാ?
Radiokeralam1476.